ഇയാളുടെ പേര് പറ. Venkatesh. Full name Venkatesh Prabhu. Okay, Venkatesh Prabhu Kasturi. Okay okay, Venkatesh Prabhu Kasturi Raja. Day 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 ഓതുണ്ടാ? ശരിയാണ്. ധനുഷിന്റെ ഫുൾ നെയിം ഇതാണ്, വെങ്കടേഷ് പ്രഭു കസ്തൂരി രാജ. അപ്പോൾ കസ്തൂരി രാജന്റെ മകനാണ് ധനുഷ്. നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് പുള്ളിക്കാരൻ ജനിച്ചത്. ഫസ്റ്റ് കസ്തൂരി രാജ തന്നെ ഡയറക്റ്റ് ചെയ്ത സിനിമയിൽ ഡെബ്യൂ ആയിട്ട് ലീഡ് റോളിൽ ചെയ്തിട്ടാണ് ധനുഷ് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ കയറിയത്.
നെപ്പോട്ടിസം.
ആ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
எனது உதடுகள் உந்தன் மார்பில் போகும் ஊர்வலங்கள் லாலலாலா.
ഉറപ്പായിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ നിങ്ങൾ ചെയ്തത്?
വാപ്പയാണ് വാപ്പ, വാപ്പ നല്ല വാപ്പ.
ആ എന്തൊക്കെ പറഞ്ഞാലും ആ പടം ഹിറ്റായി. അത് കഴിഞ്ഞിട്ട് അടുത്തത് പുള്ളി പുള്ളിയുടെ ബ്രദറായിട്ടുള്ള സെൽവരാഘവൻ ഡയറക്റ്റ് ചെയ്ത കാതൽ കൊണ്ടേൻ എന്ന മൂവി ചെയ്തു. അതും ഹിറ്റായി. അങ്ങനെ പുള്ളി തമിഴ് ഇൻഡസ്ട്രിയിലെ ഒരു നോട്ടപ്പുള്ളിയായി മാറി. എല്ലാവരും പുതിയ മൂവീസ് ചെയ്യാനൊക്കെ വിളിക്കാൻ തുടങ്ങി, ഓഫേഴ്സൊക്കെ വന്നു. അങ്ങനെ പുള്ളി തുരുതുരാ പടങ്ങൾ ചെയ്യായിരുന്നു. രണ്ടായിരത്തി മൂന്നില് നമ്മുടെ തിരുടാ തിരുടി ചെയ്തു. അത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി നാലില് മൂന്ന് സിനിമ, പുതുക്കോട്ടൈ ശരവണൻ, സുള്ളാൻ, ഡ്രീംസ്. പക്ഷേ അത് മൂന്നും ഡിസാസ്റ്റർ ആയിരുന്നു, അട്ടർ ഫ്ലോപ്പ് പടങ്ങൾ. അങ്ങനെ ഹാട്രിക്ക് പൊട്ടലിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചില് പുറത്തിറങ്ങിയ ദേവതയും കണ്ണിൽ പുള്ളി പുള്ളിയുടെ പേര് തിരിച്ചു പിടിച്ചൊരു ഹിറ്റടിച്ച്. രണ്ടായിരത്തി അഞ്ചിൽ തന്നെ ആ പുള്ളി വീണ്ടും ഒരു പടം ചെയ്ത്, അതൊരു കണാക്കാളം. അങ്ങനെ പുള്ളി വീണ്ടും ആ പടമൊക്കെ കടക്കി തിരികൊളുത്തി. രണ്ടായിരത്തി ആറിലാണ് പുള്ളി പുള്ളിയുടെ കരിയർ ബ്രേക്ക് ത്രൂ മൂവി തന്നത്, തിരുവിളയാടൽ ആരംഭം. ആ മൂവിയിലാണ് പുള്ളി പുള്ളിയുടെ ബ്രേക്ക് ത്രൂ എസ്റ്റാബ്ലിഷ് ചെയ്തത്. രണ്ടായിരത്തി ഏഴില് പുള്ളി പൊല്ലാതൻ ചെയ്തു. അതൊരു വൻ ഹിറ്റായിരുന്നു. വെട്രി മാരന്റെ ചെല്ലക്കുട്ടിയായിട്ട് പിന്നീട് അങ്ങോട്ട് പുള്ളി പുള്ളിയുടെ കരിയർ എസ്റ്റാബ്ലിഷ് ചെയ്തു. രണ്ടായിരത്തി എട്ടില് മോസ്റ്റ് സെലിബ്രേറ്റഡ് മൂവിയായ യാരടി മോഹിനി മൂവിയാണ്. പിന്നെ നെക്സ്റ്റ് ഇയർ വന്ന് പഠിക്കാത്തവനായാലും കുട്ടിയായാലും ഉത്തമപുത്രനായാലും എല്ലാം ഹിറ്റായി. അതൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡ് ഫേവറേറ്റ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ധനുഷിന്റെ ഫിലിം കരിയറെ മാറ്റിമറിച്ച പടം വന്നത്, വെട്രിമാരൻ ഡയറക്റ്റ് ചെയ്ത ആടുകളം. അതിൽ പുള്ളിക്ക് നാഷണൽ അവാർഡ് വരെ കിട്ടി. പക്ഷെ അത് കഴിഞ്ഞിട്ട് സക്സസ് അധികകാലം നിലനിന്നില്ല. രണ്ട് ഫ്ലോപ്പ് മൂവീസ് തിരുതിര വന്നു. പിന്നെയാണ് പുള്ളി പുള്ളിയുടെ ബ്രദറിൻ്റെ കൂടെയുള്ള തേർഡ് മൂവി കമ്മിറ്റ് ചെയ്തത് മയക്കമെന്ന. അതൊരു റസ്റ്റ് ഒരു ഡ്രൈ മൂവിയാണ്. പക്ഷേ എനിക്കും വലുതായിട്ട് വർക്കായില്ല, എങ്കിലും അത് ഹിറ്റടിച്ച്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മുടെ ഇൻഡസ്ട്രീനെ തന്നെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോയ മ്യൂസീഷ്യൻ എമർജ് ചെയ്ത് വന്നത്. വേറെ ആരുമില്ല, നമ്മുടെ അനിരുദ്ധ്.
പുള്ളിയുടെ ഫസ്റ്റ് മൂവിയായ ത്രീയിലൂടെയാണ് പുള്ളിയുടെ കരിയർ എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതിന് വഴിയൊരുക്കിയത് നമ്മുടെ ധനുഷ് തന്നെയാണ്. ശ്രുതി ഹാസനും ധനുഷും കൂടെ. അതിൽ മ്യൂസിക് പടം അത്രയ്ക്ക് വർക്കായില്ലെങ്കിലും പിന്നെ മ്യൂസിക് ഇന്നും ആളുകൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ലൈഫുള്ളൊരു മ്യൂസിക് പറഞ്ഞാൽ ആ ത്രീയിലെ സോങ്സാണ്. ഈവൻ ഞാൻ വരെ ആ ഒരു ടൈമിൽ നമ്മുടെ ഏജൊക്കെ ആ ആണല്ലോ, ഇതും കേട്ടിട്ടാണ് നമ്മൾ റൊമാൻസും ചില്ലൊക്കെ ചെയ്ത് നടന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒരു കാലഘട്ടം. ആ ഇയറിൽ തന്നെയാണ് പുള്ളി ബോളിവുഡിൽ ട്രൈ ചെയ്തത്. രഞ്ജന പറഞ്ഞിട്ടൊരു മൂവി, അത് അവിടെ ഹിറ്റായിരുന്നു. അങ്ങനെ ബോളിവുഡിൽ എൻട്രി അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ചെയ്തു. പിന്നെ കുറച്ച് ഫ്ലോപ്പുകൾക്ക് ശേഷം പുള്ളി വി ഐ പി ചെയ്ത് ഹിറ്റടിച്ച് അതൊരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. പുള്ളി ബോളിവുഡിൽ ഒരു എക്സ്പെരിമെന്റ് മൂവി ചെയ്തു, അമിതാഭ് ബച്ചൻ്റെ കൂടെ ഷമിതാബ് പറഞ്ഞിട്ടൊരു മൂവി. പക്ഷെ അത് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു, വൻ ദുരന്തം. പിന്നെ കുറച്ച് ബോളിവുഡിൽ നിന്നൊക്കെ ബ്രേക്ക് എടുത്ത് നാട്ടിൽ വന്നിട്ട് പുള്ളി മൂന്ന് മൂവീസ് ചെയ്തു, അനേകൻ, മാരി, തങ്കമകൻ. പക്ഷെ അതൊക്കെ ഒരു ആവറേജ് ഹിറ്റായിരുന്നു, പക്ഷെ ആവറേജ് റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പോവായിരുന്നു പുള്ളി. അപ്പോൾ രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും പുള്ളി രണ്ട് മൂവി പിന്നെയും ചെയ്തു, തൊടരിയും കൊടിയും. തൊടരി വന്നിട്ട് ഫ്ലോപ്പായിരുന്നു, പക്ഷെ കൊടി വന്നിട്ട് ഹിറ്റായി. അങ്ങനെ അത് ആ പുള്ളി കരിയർ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴായി പുള്ളി തന്നെ ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്ത ഒരു പടമുണ്ട്, പവർ പാണ്ഡ്യുണ്ട്. അതിൻ്റെ കോൺസെപ്റ്റ് ഡിഫറെൻ്റ് ആണ്. ഒരു അറുപത് വയസ്സുകാരൻ നാൽപ്പത് വർഷം മുമ്പുള്ള പുള്ളിയുടെ പ്രണയമൊക്കെ അന്വേഷിച്ചു പോയി ആ ഒരു എന്തായെന്ന് അറിയാനുള്ളൊരു ആ ഒരു സ്റ്റോറി അല്ലേ, കുറച്ച് ഇൻട്രസ്റ്റിങ് ആയ ആയതുകൊണ്ടാണ് തോന്നുന്നു ആ പടം ഹിറ്റായി. പിന്നെ രണ്ടായിരത്തി പതിനേഴില് വി ഐ പിയുടെ സെക്കൻഡ് പാർട്ട് വന്നു. വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല, ആവറേജ് റെസ്പോൺസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇന്റർവ്യൂ പ്രൊമോഷനിൽ പുള്ളി പോയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂയർ പുള്ളി ഇങ്ങനെ ചോദ്യം ചോദിച്ച് ഇങ്ങനെ, അതായത് തെലുങ്ക് ഇൻഡസ്ട്രി അവിടെയാണ് ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ അവർ ചോദിച്ചു, ഈ കോളിവുഡ് അതായത് തമിഴ് മൂവി ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഡ്രഗ്സിൻ്റെ അമിത യൂസ് ഉണ്ട്, ഇതൊക്കെ അതൊക്കെ നിങ്ങൾ അറിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പക്ഷെ ഒന്നുമില്ല, ഞങ്ങൾക്ക് ഒരു രണ്ട് മാസം അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ അവർ എടുത്ത് ചോദിച്ചു. അപ്പോൾ ധനുഷിന് അങ്ങനെ അൺകംഫർട്ടബിൾ ആയിട്ട് പുള്ളി ഇന്റർവ്യൂന്നൊക്കെ എണിച്ചോടിയ ഇൻസിഡൻ്റ് ഒക്കെ അപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
Kind of uh, mental agony you have undergone?
Who said I went through mental agony?
No?
I'm not answerable about my personal life.
There were so many allegations, so many videos of murders.
Then allegation? Was there a video?
They said your family life is in stake, et cetera.
My family life is at stake? This is a very stupid interview.
പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് പുള്ളി വെട്രിമാരുടെ കൂടെ കൊളാബ് ചെയ്തിട്ട് പുറത്തു വന്നൊരു മൂവിയാണ് വടച്ചെന്നൈ. അത് എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ. അതായത് ആ ഒരു ടൈമില് തമിഴ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും നല്ല മൂവി എന്ന് പറയപ്പെട്ട ഒരു സിനിമയാണ് അത്. നല്ല ക്രിട്ടിക്കൽ അക്ലൈം ഒക്കെ കിട്ടിയ ചിത്രമായിരുന്നു അത്. രണ്ടായിരത്തി രണ്ടിൽ തന്നെ മാരി ടു വന്നു. പക്ഷെ അതൊരു ആവറേജ് മൂവിയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ധനുഷ് ഹോളിവുഡിൽ ട്രൈ ചെയ്തു. ഇവിടെ ഒന്നും പറ്റില്ല, ഇനി ഹോളിവുഡ് തന്നെ രക്ഷാറുണ്ട്. അതാണ് ഇവിടത്തെ കഴിഞ്ഞല്ലോ, അംഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഹോളിവുഡിലും കൂടി ഒന്ന് ട്രൈ ചെയ്യാറുണ്ട്. ഹോളിവുഡിൽ ചെയ്ത മൂവിയാണ് the extraordinary journey of Fakir. അത് പക്ഷെ വൻ ഫ്ലോപ്പായിരുന്നു. അങ്ങനെ പുള്ളി ഹോളിവുഡിൽ നിന്ന് നൈസായിട്ട് തിരിച്ച് വന്ന്, പക്ഷെ നാട്ടിൽ വന്നിട്ട് വെട്രിമാരന് കൈ കൊടുത്ത് അസുരൻ ചെയ്ത് ആ ബ്ലോക്ക് ബസ്റ്റർ വീണ്ടും അടിച്ച് പിന്നെയും നമ്മുടെ ഇൻഡസ്ട്രിയിലെ സ്ഥാനം ഉറപ്പിച്ച്. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജി വി എമ്മിൻ്റെ കൂടെ അങ്ങോട്ട് കേടിയിട്ട് എന്നെ നോക്കി പായും തോട്ട പറഞ്ഞ പ്രൊജക്റ്റ് ചെയ്തു. പക്ഷെ അത് അറിയാലോ ജി വി പി ആരാണ്, ആസ്ഥാനം ഡിലേ മാസ്റ്ററാണ്. പുള്ളി ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് അവസാനം ഏതോ കാലത്ത് ഇറക്കി, അത് എട്ട് നില പൊട്ടി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പുള്ളി കാർത്തിക് സുബ്ബരാജിൻ്റെ കൂടെ ഒരു പടം ചെയ്തു, ജഗമേ തന്ത്രം മറ്റു. പക്ഷെ അതിന് കാര്യമായിട്ട് അത്ര റെസ്പോൺസ് ഒന്നും കിട്ടിയില്ല. അത് സംഭവം പ്രസന്റേഷൻ വൈസൊക്കെ നന്നായിരുന്നു, പക്ഷെ ഓഡിയൻസുമായിട്ട് വലുതായിട്ട് കണക്ട് ചെയ്തില്ല. അതിൻ്റെ വില്ലനൊക്കെ ഒരു ജോക്കറിനെ പോലെ നമ്മുടെ ജോജു ജോർജാണ്. എനിക്ക് എനിക്കും അത് അത്ര വർക്കായില്ല. ഒരുമാതിരി ഡ്രൈ അങ്ങനെ ഒരു മോണോലോഗായിട്ട് പോണ ഒരു ഒരു പടമാണ്. നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറൊന്നുമില്ല. അപ്പം അങ്ങനെ അത് ആ വഴിക്ക് പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പുള്ളി മാരി സെൽവരാജിനോട് ചേർന്നിട്ട് കർണൻ ചെയ്തത്. അത് ഹിറ്റായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വന്നിട്ട് ഒരു ഫ്ലോപ്പ് മൂവി ചെയ്തു, മാരൻ. അത് പറ്റിയൊന്നും ഓർമ്മിപ്പിക്കില്ലേ. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ആണ് നമ്മുടെ എക്കാലത്തെയും എവർഗ്രീൻ റോം കോം ഹിറ്റ് സമ്മാനിച്ചത്. വേറെ ഏതുമല്ല, തിരുച്ചിട്രാമ്പലം. അതൊരു വൻ ഹിറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി രണ്ട് മൂവി ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, വാത്തിയും ക്യാപ്റ്റൻ മില്ലറും. വാത്തിയിൽ വന്നിട്ട് മിക്സഡ് റെസ്പോൺസും റിവ്യൂസും ഒക്കെ കിട്ടിയത്. പക്ഷേ ക്യാപ്റ്റൻ മില്ലർ നല്ല റെസ്പോൺസ് ആയിരുന്നു, അത്യാവശ്യം ഹിറ്റായിരുന്നു. അതൊക്കെ അപ്പുറം താൻ ഇപ്പോൾ വന്നിട്ട് ഡി ഫിഫ്റ്റി അനൗൺസ് ചെയ്യണത്, സ്വന്തമായിട്ട് ഡയറക്ഷൻ ചെയ്ത് ആക്ഷൻ ചെയ്തിട്ട് ഇറക്കാൻ പോണ പടം നാളെയാണ് റിലീസ് ചെയ്യണത്. ഞാൻ എഫ് ഡി എഫ് എസ് കാണുന്നുണ്ട്. നിങ്ങളോ? പുള്ളിയുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പുള്ളിക്ക് ഒരുപാട് ക്രിറ്റിസിസംസ് ഫേസ് ചെയ്യേണ്ടി വന്നു. നെപ്പോട്ടിസം ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് കുറേ ഇൻസൾട്ടൊക്കെ പുള്ളിക്കാരൻ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് പുള്ളിയുടെ ഏർലി സ്റ്റേജസിൽ. പിന്നെ രണ്ടായിരത്തി നാലില് അറിയാലോ, നമ്മുടെ തലൈവർ ഓടെ മകളിനെ കെട്ടിയ മൂത്ത പുത്രി ഐശ്വര്യ രജനീകാന്തിനെ കല്യാണം കഴിച്ചു. രജനീകാന്ത് സാറിൻ്റെ സൺ ഇൻ ലോ ആയി മാറി ധനുഷ്. പക്ഷേ ആ മാരേജ് ലൈഫ് അധികകാലം നീണ്ടില്ല. അതായത് രണ്ട് കുട്ടികളുണ്ടായി രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി രണ്ട് ആൺകുട്ടികളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ കഴിഞ്ഞ വർഷമാണ് ഡൈവ ഡിവോഴ്സ് ഫയൽ ചെയ്തത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള ഈഗോ ക്ലാഷും നമുക്ക് അതിൻ്റെ പേഴ്സണൽ ലൈഫിലോട്ട് ഓവർ ചേഞ്ച് കയറണ്ടെന്നാണ് എൻ്റെ ഒരു പൊതുവെയുള്ള ധാരണ. എന്തായാലും അവൻ്റെ ഇപ്പോൾ ഡിവോഴ്സ്ഡ് ആണ്, വാട്ട് എവർ, അതൊക്കെ അവൻ്റെ പേഴ്സണൽ ലൈഫാണ്. പക്ഷേ പുള്ളിയുടെ ഓവറോൾ നോക്കുമ്പോൾ ലൈഫിൽ ഇത്രയൊക്കെ ഡൗൺഫോൾ ഉണ്ടായിട്ടും പുള്ളി സ്ട്രഗിൾ ചെയ്തിട്ട് ഇപ്പോഴും നിൽക്കണമെങ്കിൽ അത് പ്യുവർ ടാലൻറ്റ് കൊണ്ടാണ്. അല്ലാണ്ട് ചുമ്മാ ഒരു സർവൈവർ എന്നൊരു കാറ്റഗറിയിൽ പുള്ളിയെ ലേബൽ ചെയ്യാൻ പറ്റില്ല. He's real talented artist. നമ്മൾ ആ ഒരു സൈഡാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. പേഴ്സണൽ സൈഡ് നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ആ പുള്ളി ഒരു ഫേസ് ചെയ്ത് ഒരുപാട് ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തരണം ചെയ്തിപ്പോൾ അന്ന് പാരീസ് ഗാർഡനിൽ രജനീകാന്തിൻ്റെയും ജയലളിതക്കടെ ഇവരുടെ വീടുകളുടെ നടുക്കാണ് പുള്ളി ഇപ്പോൾ വീട് വാങ്ങിച്ചിരിക്കുന്നത്. അതിനെ ഒരു വലിയ അച്ചീവ്മെൻ്റായിട്ട് കാണണമെന്നാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, അഭ്യർത്ഥിക്കുന്നത്.